ഈ നാലുകെട്ട് അല്ലേ സഫീർ ഭായി, ഇതൊരു സത്യത്തിൽ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു തറവാട് വീടിൻ്റെ ഒരു ഫീൽ, പുറത്തേ തറവാടാണ്, ഭയങ്കര കണക്റ്റഡ് ആയിട്ട് എല്ലാം.
അതെ.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീട് ഒരുക്കാൻ കാരണം എന്താ?
ഒന്നാമത് ഇത് തറവാട് തന്നെയാണ്.
ആ
അപ്പോൾ ആ ഒരു തറവാട് ലുക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പിന്നെ മോഡേൺ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരിക.
ആ
പിന്നെ നമ്മളൊന്നുകൂടെ ട്രഡീഷണലോടാണ് നമ്മളെ നാടിനും നമ്മളെ ടേസ്റ്റും അതായതുകൊണ്ട് ഏറ്റവും പ്രിഫർ ചെയ്തത് അതാണ്.
ആ ആ യെസ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് മഴ കൊള്ളാൻ പറ്റൂലേ?
ഓ
അടി താഴത്തിട്ടുള്ളത് മോഹൻജത്താര എന്ന് പറയുന്ന ടൈലാണ്.
അതെ.
മനോഹരമായിട്ടുള്ള പാർക്കിംഗ് ടൈൽ കേട്ടോ, നല്ല രസകരമായി ഡിസൈൻ ഉണ്ട്. ഒരു അതുപോലെ ആമ്പൽ കുളം, കൊച്ചു കുളം കോൺക്രീറ്റിൽ ഉണ്ടാക്കിയില്ലേ?
ഉം. അതെ.
കോൺക്രീറ്റ് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ ഒരു ഉരുളി ഇരിക്കുകയാണെന്ന് തോന്നിപ്പോകും.
ആ, കോൺക്രീറ്റ്.
നമ്മൾ അന്നത്തെ കാലത്ത് ചെമ്പൊക്കെ ഇരിക്കുന്ന പോലെ ആ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നല്ല രീതിയിൽ ഓപ്പണായിട്ട് റെയിൻ കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെയിൻ തെറിക്കാതിരിക്കാൻ നാല് കോർണറിലും എന്ത് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ചാടലല്ല, രണ്ട് കോർണറിലും ചെയിൻ കൊടുത്തിട്ടുണ്ട്.
ആ, ചെയിൻ കൊടുത്തത്. ഉം.
പക്ഷെ നല്ല കൊടും മഴ വരികയാണെങ്കിൽ പോലും ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും രസകരമായ സംഭവം. അതിനൊക്കെ മാച്ചായിട്ട് കാ പണി മുക്കാച്ചോർക്കാണ് സഫീർ ഭായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.